Hi hello welcome back. അപ്പോൾ ഇന്നൊരു cooking വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലുണ്ടായ ഒരു വലിയ മത്തങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തുണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും നേരത്തെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻറ്റ് കൊണ്ട് ഉണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ ഹൽവ. അപ്പോൾ ഇന്നത്തെ വിഭവം ഹൽവയാണ്. അപ്പോൾ ഞാൻ ഇതെല്ലാം കഷ്ണങ്ങളാക്കി മുറിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ശർക്കരപ്പാനി വേണം. ശർക്കരപ്പാനി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ശർക്കരപ്പാനി തികയില്ലാന്ന് തോന്നി, ഇപ്പം ഞാൻ കുറച്ചും കൂടി എടുത്തു. അപ്പം മധുരം ആവശ്യത്തിന് കൂട്ടിയും കുറച്ചും എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി കൂടെ മധുരം വേണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടെ എടുത്തു. പിന്നെ വേണ്ടത് നമുക്ക് ഇച്ചിരി അരിപ്പൊടി വേണം. അരിപ്പൊടി ഒന്നെങ്കിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ മൈദ. എനിക്ക് ആ അരിപ്പൊടി കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു നാലോ അഞ്ച് ടേ ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അഞ്ച് ടേബിൾ സ്പൂൺ വേണം. അപ്പോൾ ആ അഞ്ച് ടേബിൾ സ്പൂൺ മൈദ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിനകത്തോട്ട് കലക്കി ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഒരു സെറ്റ് മയ മത്തങ്ങ സെറ്റായിട്ടുണ്ട്. വേവിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേനും നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. പക്ഷേ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം ഒഴിക്കാതിരിക്കുക. അത് നമുക്ക് വീണ്ടും ടാസ്ക് കൂടും. അപ്പം ദേ അരച്ചെല്ലാം ഉരുളിയിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ദേ കൺമണി ഹെൽപ്പ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ ഇളകണ്ട, ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവളൊഴിച്ചു. ബാക്കി ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇടണം. ഞാനത് വീഡിയോ കാണിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മൈദ കലക്കി അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം ഇത് കട്ടയായി പോവും. അത് ഇതിൻ്റെ അകത്ത് നമുക്ക് ഒന്നെങ്കിൽ നെയ്യ് ചേർക്കാം, ഇല്ലെങ്കിൽ എണ്ണ ചേർക്കാം, അതൊന്ന് ഇതായി വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിവിടെ എനിക്കുണ്ടായിരുന്നത് വെളിച്ചെണ്ണയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെയ്യുള്ളവർക്ക് നെയ്യ് ചേർക്കാം കേട്ടോ. അതുപോലെ നെയ്യ്ക്കകത്ത് വറുത്ത അണ്ടിപ്പരിപ്പ് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഞാനത് ചേർത്തിട്ടില്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് അതൊന്നും ചേർത്തില്ല. അപ്പം നമ്മൾ ഏലക്ക, ചുക്ക്, ജീരകം ഇതെല്ലാം കൂടെ പൊടിച്ച് ചേർ ചേർക്കുന്നതാണേ. അപ്പോൾ അതും ചേർക്കുക, അതൊരു ടേസ്റ്റ് മേക്കറാണ്. നല്ല മണം വരുന്നുണ്ട്. അപ്പം ആ സമയത്ത് ദേ ഇളക്കുന്ന ഒരു സൈഡിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്രം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ പ്ലേറ്റിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മളതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ടാണ് നമ്മളത് ആ പാത്രത്തിൻ്റെ ഷേപ്പിൽ മുകളിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ പാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് മാറ്റി വെച്ചു. അന്നേരത്തേന് ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ ടാസ്ക് കഴിഞ്ഞു. അന്നേരത്തേന് ഏകദേശം കാര്യങ്ങളൊക്കെ അവസാനിച്ചു. അപ്പോൾ ഈ ഒരു പര പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മുടെ കയ്യിലൊട്ടാതെ ഉരുണ്ട് വരുന്ന പാകം കിട്ടണം. അതേ പാത്രത്തിൽ നിന്ന് വിട്ടു വരണം. അപ്പം നമ്മളിതേ സെർവ് ചെയ്യാൻ പോവാണ്. സെർവ് ചെയ്യല്ല, ഇത് സെറ്റാക്കാൻ വെക്കാൻ പോവാണ്. അപ്പം ചൂടോടെ തന്നെ മാറ്റണം. തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തിരുന്ന് തന്നെ ഇതായി പോകും. അപ്പം അതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് മാറ്റി. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെക്കുവാണ്. വെച്ച് കഴിഞ്ഞിട്ട് തണുക്കാൻ വെക്കണം. കുറച്ച് നേരം തണുത്തിട്ട് വേണം സെർവ് ചെയ്യാൻ. ഒന്ന് ഇന്നുണ്ടാക്കിയിട്ട് നാളെ സെർവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞങ്ങൾക്ക് അത്ര ക്ഷമയില്ലാത്തതുകൊണ്ട് നമ്മൾ അന്നേരം തന്നെ മുറിക്കാൻ പോയിട്ടോ. അപ്പോൾ തണുക്കുന്നോടം വരെ വെയിറ്റ് ചെയ്തു. തണുത്തു. തണുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ദേ എടുത്തു.
എടുത്ത് എല്ലാം സെറ്റാക്കി ദേ എടുത്തു. എടുക്കുന്നതാണ് ഈ കാണുന്ന, മുറിച്ചു. അപ്പോൾ ഒരാൾ ടേസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ കൺമണി ഇപ്പോൾ അഭിപ്രായം പറയും കേട്ടോ. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്യട്ടോ. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയണേ. Thank you.